ഹലോ ഗേസ്, അപ്പം welcome to ഒരു പുതിയ ഗെയിമിലേക്ക് സ്വാഗതം. പുതിയ ഗെയിമൊന്നുമല്ല, കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ ഈ ഗെയിം കളിച്ചതാണ്. പക്ഷേ ഗെയിമിൻ്റെ പേരും കാര്യങ്ങളൊന്നും എന്നോട് ചോദിക്കരുത്, അതൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ ഗൈസ്. അപ്പം നമ്മൾ കളിക്കുകയാണ് ഗെയിം. ഓക്കെ, നമുക്ക് ഇന്നത്തെ കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ ടാസ്ക് എന്ന് വെച്ചാൽ എന്താണ്ട് ഇവിടെ കണ്ടെയ്നറുണ്ട്. ഈ കണ്ടെയ്നർ നമ്മൾ അവർ പറയുന്നിടത്ത് കൊണ്ട് എത്തിച്ചു കൊടുക്കുക എന്നതാണ് നമ്മുടെ പ്രധാന ടാസ്ക് എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഒക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക് ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്യണം സുഹൃത്തുക്കളെ, ഗൈസ്, നമ്മുടെ ചാനൽ. അപ്പം നമുക്ക് ആ ആ കിടക്കുന്ന കണ്ടെയ്നറാണ് അവനെ നമ്മളെ കൊണ്ടുപോകാൻ ഇന്ന്. അപ്പോൾ നമ്മളതിനെ കണക്ട് ചെയ്യാനായിട്ട് പോകുന്നതാണ്. കാരണം എനിക്ക് അങ്ങനെ വലിയ എക്സ്പീരിയൻസും കാര്യങ്ങളൊന്നുമില്ല വണ്ടി ഓടിച്ചൊന്നും. അപ്പം അങ്ങ് അതിൻ്റേതായ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് ഗൈസ്. അപ്പം നമ്മൾ അതുമായിട്ട് കണക്ട് ചെയ്താലും ഓക്കെ. ഓ, വണ്ടി കറക്റ്റായിട്ടൊക്കെയാണ് കൊണ്ട് പോകുന്നത്. എന്താണോ കണക്ട് ചെയ്യാൻ പറ്റുമോ എന്നൊന്നും നമുക്ക് അറിഞ്ഞുകൂടാ ഗൈസ്. അപ്പം ഈ അവരിപ്പം മാപ്പിട്ട് വരും, കണക്ട് ചെയ്താൽ തന്നെ അവർ ഒരു മാപ്പ് വരും. ആ മാപ്പ് വഴി നമ്മൾ പോയാൽ മതി, നമ്മൾ ആ കറക്റ്റ് സ്ഥലത്തൊക്കെ. ഓക്കെ ഓക്കെ അപ്പോൾ കണക്ട് ചെയ്യാൻ പോവാണ് ഗൈസ്. ഓക്കെ, നമ്മൾ വണ്ടി എൻ്റെ കണ്ടെയ്നറിൻ്റെ അടുത്ത് കൊണ്ടുവന്ന് കണ്ടെയ്നർ കണക്ട് ചെയ്യാൻ കുറച്ചും കൂടെ കയറി കഴിഞ്ഞാൽ കണക്ട്. ആ ഓക്കെ, നമ്മൾ കണക്റ്റാക്കി. ഓക്കെ, നമ്മൾ കണക്ട് വിജയകരമായിട്ട് കണ്ടെയ്നർ നമ്മൾ കണക്റ്റാക്കിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അപ്പോൾ അതുപോലെ തന്നെ എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഗെയിമൊക്കെ കളിച്ച് എനിക്ക് വലിയ പരിചയമൊന്നുമില്ല, വണ്ടിയൊക്കെ ഓടിക്കാനൊന്നും വലിയ പരിചയം കാര്യങ്ങളൊന്നുമില്ല. നിങ്ങൾക്ക് സപ്പോർട്ടും കാര്യങ്ങളൊക്കെ തീർച്ചയായും ഉണ്ടെങ്കിലും മുന്നോട്ട് പോകാൻ കഴിയത്തുള്ളൂ കേസ്. ഓക്കെ, എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ തീർച്ചയായും നിങ്ങൾ കമൻറ്റ് ഒന്ന് പറഞ്ഞിരിക്കണം. ഓക്കെ, അപ്പോൾ നമുക്ക് റോഡിലോട്ട് ഇറങ്ങിയാലോ? റോഡിൽ ഒത്തിരി വാഹനങ്ങൾ വരുന്നുണ്ട്. ആ എന്താ ആ ഏതോ ആ ഓക്കെ ഓക്കെ നമുക്ക് റോഡിലോട്ട് ഇറങ്ങാം ഗൈസ്. ഇപ്പോൾ വേറെ വാഹനങ്ങളൊക്കെ വരുന്നുണ്ട്. പതുക്കെ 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 നമുക്ക് റോഡിലോട്ട് പോകാം. റോഡിലോട്ടുള്ള അവസ്ഥ എന്താണെന്നൊന്നും പറയാൻ പറ്റത്തില്ല. കാരണം ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് അറിയത്തില്ല, അങ്ങനെ വണ്ടി ഓടിച്ചുള്ള പരിചയം ഒന്നുമില്ല. ഓക്കെ, ഓ ഒന്ന് പുറകോട്ടെടുക്കാം. പുറകോട്ടെടുത്തിട്ട് ഒന്ന് ഓടിച്ചിറക്കാം. കാരണം മറ്റേ വണ്ടിയൊക്കെ ഓടിക്കുന്ന കൂട്ടില്ല, ഇത് ഇങ്ങോട്ട് ഓടിക്കുമ്പോൾ അത് അങ്ങോട്ട് പോകും. അങ്ങനെ ഒരു പ്രശ്നമായി വണ്ടിക്ക്. ഓക്കെ, അങ്ങനെ ഇപ്പം നമ്മളങ്ങ് പുറകോട്ടെടുത്ത് പുറകോട്ടെടുത്തിട്ട് ഇനി ഒന്നും കൂടെ ശ്രമിച്ച് നോക്കാം മുന്നോട്ട്. ഓക്കെ, ഓ കയറുമായിരിക്കും. ഓക്കെ, നല്ലപോലെ ഓടിച്ച് നമ്മളങ്ങ് എടുക്കുക. വണ്ടി ഫുള്ളായിട്ട് ഓടിച്ചിട്ടുണ്ട്, ഫുള്ളായിട്ട് ഓടിച്ച് എടുക്കുക കേട്ടോ. പിന്നെ കാര്യം വേറൊരു കാര്യം, ഈ വണ്ടിക്ക് വെറുതെ കമ്പനി വണ്ടിയൊന്നുമില്ല കേട്ടോ. ഒത്തിരി നാളൊക്കെ ആയതാണ്, പെയിൻ്റ് അടിച്ച് ഇങ്ങനെയൊക്കെ കൊണ്ട് നടക്കുന്നതേ ഉള്ളൂ. നമ്മൾ ഏത് വണ്ടിയാണെന്നൊന്നും ചോദിക്കരുത്. അങ്ങനെ പ്രത്യേകിച്ച് കമ്പനിയൊന്നുമില്ല ഈ വണ്ടിക്ക്, ഒരു കമ്പനിയുടെ വണ്ടിയൊന്നുമില്ല. ഓക്കെ, ഉഫ്, വണ്ടി കയറുന്നില്ല കയറുന്നില്ല ഗൈസ്. ഓ ആ എന്തായാലും റോഡിലോട്ട് ഇറങ്ങിയപ്പോൾ തന്നെ മറ്റുള്ളവരൊക്കെ നമ്മളെ അവിടെ വന്ന് സ്റ്റോപ്പാക്കി തന്നിട്ടുണ്ട് വണ്ടി എടുക്കാൻ വേണ്ടി. ആ എന്തായാലും ഒന്നും കൂടെ ഓടിക്കണം, ഒന്നും കൂടെ ഓടിച്ചാലേ നമുക്ക് കയറാൻ പറ്റത്തുള്ളൂ കേട്ടോ. പക്ഷേ വലിയ റോഡായതുകൊണ്ട് കുഴപ്പമോ കാര്യങ്ങളും വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. വണ്ടിയൊക്കെ നന്നായി നമ്മൾ കുറച്ച് റോഡിലോട്ട് ഇറക്കി കയറി കയറി ചെന്ന് കഴിഞ്ഞാൽ ഉടനെ അവർ നിർത്തിത്തരും. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. പെട്ടെന്ന് റോഡിലോട്ട് എടുക്കരുത്. പെട്ടെന്ന് റോഡിലോട്ട് എടുക്കാൻ അവന്മാർ കൊണ്ടൊരു ചാമ്പി തരും. അങ്ങനെ ഒരു പ്രശ്നമാണ്. അതൊക്കെ ശ്രദ്ധിച്ച് വേണം റോഡിലോട്ടൊക്കെ എടുക്കാൻ. ഓക്കെ, ഒന്ന് പുറകോട്ടെടുക്കും. പുറകോട്ടെടുക്കാൻ ഇച്ചിരി പാടാണ്, പതുക്കെ എടുക്കാൻ പറ്റത്തുള്ളൂ. പതുക്കെ എടുത്തിട്ട് മുന്നോട്ട് പോകാം. ഓക്കെ, ഓ വളച്ച് വളച്ചിട്ട് ഒടിയുന്നില്ല, അതാ പ്രശ്നം. ആ ഒടിയുന്നതല്ല, ഇപ്പുറത്ത് തട്ടും, വലത്തെ സൈഡിൽ മതിലേ ചെന്ന് തട്ടാനുള്ള സാഹചര്യമുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ സൂക്ഷിച്ചെടുക്കുന്നത്, അല്ലെങ്കിൽ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല. ആ വേറെ വണ്ടിയൊക്കെ വരുന്നുണ്ട്. എന്തായാലും വലിയ ട്രാഫിക് ആകുന്നതിന് ആ പോട്ടെ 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 പോട്ടെ, നിങ്ങളെല്ലാം പൊക്കോ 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 പൊക്കോ. ഹലോ ഹലോ ചേട്ടാ ചേട്ടാ വിട്ടോ ചേട്ടാ, നമ്മളിപ്പം നിങ്ങളെ പോയി കഴിഞ്ഞിട്ട് ഇനി എടുക്കുന്നുള്ളൂ വണ്ടി. അല്ലെങ്കിൽ നമ്മൾ വണ്ടി എടുക്കാനായിട്ട് ഇന്ന് ഒത്തിരി താമസിക്കും, നിങ്ങൾക്കും പ്രശ്നമാണ്. ഓ അവരെല്ലാം പോയി. ഓക്കെ, ഒന്നും കൂടെ നമുക്ക് അകത്തോട്ട് കയറ്റിയിട്ട് റെഡിയാക്കാം. റെഡിയാക്കി ലെവൽ ചെയ്തിട്ട് എടുക്കാം. ഓക്കെ, പോട്ടെ ചേട്ടാ, പോട്ടെ പോട്ടെ പോട്ടെ, നിങ്ങളെല്ലാം വിട്ടോ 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 വിട്ടോ. നമ്മൾ വണ്ടി റോഡിലോട്ട് കയറ്റാൻ വരുവാണേ. ഓക്കെ, ഈ സൈഡിലോട്ട് ഇച്ചിരി ഇടത്ത് സൈഡ് പറ്റ പിടിച്ച് നോക്കാം. ചില പറ്റ പിടിച്ച് കഴിയുമ്പോഴത്തേക്ക് ഇടത്തോട്ട് കയറ്റിയിട്ട് ഓടിച്ചെടുത്ത് കഴിഞ്ഞാൽ ചിലപ്പം അളിയൻ കയറി വരും. ഗൈസ്, ഓ വണ്ടി ഇത്രയും ലോഡല്ലേ, ഹെവി നല്ല വെയിറ്റാണ്. മറ്റേത് അല്ലാത്ത കണ്ടെയ്നർ ഇല്ലാത്ത സമയത്ത് എടുക്കുന്ന കൂട്ടല്ലേ, നല്ല വെയിറ്റാണ്, അടിപൊളി വെയിറ്റല്ലേ. ഓക്കെ, അപ്പം നമ്മൾ കുറച്ചും കൂടെ പുറകോട്ട് ഒട്ടിയതൊന്നുമില്ല എന്തായാലും, കുഴപ്പം കാര്യങ്ങളൊന്നുമില്ല. വണ്ടി ഇഷ്ടം പോലെ വരുന്നുണ്ട് കേട്ടോ. ഇന്ന് രാവിലെ ആയതേ ഉള്ളൂ. ഇപ്പോൾ ഏകദേശം എട്ട് മണിയായി. എട്ട് മണിയായപ്പോഴത്തേക്ക് തന്നെ ഇത്രയും ട്രാഫിക്കായിട്ട് റോഡിൽ. നമുക്ക് എടുക്കാം. ചേട്ടാ ചേട്ടാ ഞങ്ങൾ വണ്ടി എടുക്കുവാണേ, ഒന്ന് ഒതുക്കി തരണേ, നിർത്തല്ലേ, എടുക്കല്ലേ എടുക്കല്ലേ. ആ ചേട്ടൻ പൊക്കോ ചേട്ടൻ പൊക്കോ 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 പൊക്കോ. ആ ചേട്ടനും പൊക്കോ. ആ ആ എന്തായാലും അവർ നിർത്തി. നമുക്കെടുക്കാം. ഓക്കെ, ഓ ഒടിയുന്നില്ല ഗൈസ്, ഒടിയുന്നില്ല ഗൈസ്, ഒടിയുന്നില്ല ഗൈസ്, വണ്ടി ഒടിയുന്നില്ല ഗൈസ്. പണി പാളിയെന്ന് തോന്നുന്നു. പക്ഷെ നമുക്ക് വേറെ കാര്യമുണ്ട്, നമുക്ക് പോകേണ്ട റൂട്ട് തെറ്റാ. ആണ്ട് ഈ വലത്ത് കിടക്കുന്ന ഈ റൂട്ടില്ലേ, ഇവിടെ നേരെ പോകണം. അപ്പം നമുക്ക് ഇങ്ങനെ എടുത്തുകൊണ്ട് പോകാൻ പറ്റത്തില്ല, ഈ റോഡിൽ കൂടെ അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല, വൺ വേ. അപ്പുറത്ത് ജംഗ്ഷനുണ്ട്, ജംഗ്ഷൻ്റെ അവിടെ ചെന്നിട്ട് നമുക്ക് വളച്ചെടുക്കാനേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് നമ്മളിങ്ങനെ പോകുന്നത് ഓടിക്കാനായിട്ട്. ഓ ഗൈസ് ഓടിയുന്നില്ല ഗൈസ്, ഓടിയുന്നില്ല. അതോ എനിക്കിനി വണ്ടി ഓടിക്കാനറിയാൻ വയ്യാത്തതിൻ്റെ ആയിരിക്കും പ്രശ്നങ്ങളൊക്കെ. വേറെ ആൾക്കാരൊക്കെ ആണെങ്കിൽ, പിള്ളേരൊക്കെ ആണെങ്കിൽ അല്ല പെട്ടെന്ന് എടുത്തുകൊണ്ട് പോകും വണ്ടി. നല്ല എക്സ്പെർട്ട് പിള്ളേരൊക്കെ അല്ലേ ഇപ്പോൾ ഉള്ള പിള്ളേരെല്ലാം പറഞ്ഞാൽ ഭയങ്കര എക്സ്പെർട്ടല്ലേ എല്ലാ പിള്ളേരും. ഓക്കെ, ആ എന്തായാലും നമ്മൾ വണ്ടി റോഡിൽ കയറ്റി ഗൈസ്, കയറി ഗൈസ്, ഇനിയൊരു പ്രശ്നമില്ല, ഇനി നമുക്ക് വിടാം. ഓക്കെ, നമ്മൾ കണ്ടെയ്നർ ഇനി ചിലപ്പോൾ ഒരു ഒന്ന് രണ്ട് മൂന്ന് ദിവസമൊക്കെ എടുക്കും കണ്ടെയ്നർ നമ്മനെ നമ്മുടെ ആ പറഞ്ഞിരിക്കുന്ന ആ സ്പോട്ടിൽ കൊണ്ടുവരും. മലയൊക്കെ കയറിയായിരുന്നു പോകുന്നത്. എന്തായാലും ഭയങ്കര മലയും കൊക്കയൊക്കെ കയറി. അപ്പം നമുക്ക് പോകുന്ന വഴിക്ക് കാഴ്ചകളൊക്കെ കാണാം കേട്ടോ. ഓ വണ്ടി എന്താണെന്നറിയാം, ഇത് അവിടെ ബാലൻസ് കിട്ടുന്നില്ല ഗൈസ്, അതാ പ്രശ്നം. ബാലൻസ് ബാലൻസ് അങ്ങോട്ട് വരുന്നില്ല വണ്ടി. എന്തായാലും ബാലൻസ് എടുക്കാം. ഓക്കെ, ആ എന്നാൽ ഒന്ന് പതുക്കെ അങ്ങ് എടുക്കുക എന്തായാലും. കാരണം ഹെവി ലോഡല്ലേ കയറ്റിയിരിക്കുന്നത്, അല്ലേ എന്തോ സാധനം എന്നറിയത്തില്ല. ഇനി വല്ല ഇത് വലിയ കണ്ടെയ്നറാണ്, ഇത് വലിയ ഹെവി കണ്ടെയ്നർ എന്ന് വെച്ചാൽ ഹെവി കണ്ടെയ്നറല്ലേ ഇത്. ഓക്കെ, നമുക്കാണ്ട് ഈ വലത്ത് ഞാൻ പറഞ്ഞില്ലേ വലത്ത് സൈഡിൽ പോകുന്ന റോഡ് ഇപ്പോൾ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് ആ റോഡിൽ കൂടെ നമുക്ക് തിരിച്ചു വരേണ്ടത്. തിരിച്ചു വന്നിട്ട് വേണം നമുക്ക് പോകാൻ. ഇത് ഇവിടുത്തെ ബസ് സ്റ്റോപ്പാണ് കേട്ടോ. വലത്ത് സൈഡിൽ ഇപ്പോൾ കഴിഞ്ഞു പോയില്ലേ, ഇവിടുത്തെ ബസ് സ്റ്റോപ്പ് അത്. ആൾക്കാരൊക്കെ ബസ് കാത്ത് നിൽക്കുന്ന അവിടെ വന്ന്. പക്ഷെ ഇവിടെയൊക്കെ ജനസംഖ്യ കുറവാണ്, അതാ ആൾക്കാരൊന്നും വലുതായിട്ടൊന്നും ഇല്ല ഇവിടെ. റഷ്യയിലെ വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു സ്ഥലത്തൂടെയാണ് നമ്മളിപ്പോൾ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. റഷ്യയിലെ റഷ്യ റഷ്യ എന്നൊക്കെ പറയുന്ന പ്രത്യേക സ്ഥലം അത് ഭയങ്കര പ്രശസ്തമായ സ്ഥലമൊക്കെ എന്ന് വെച്ചാൽ ഇത്രയും സ്ഥലത്തൊക്കെയുള്ള താമസക്കാരൊക്കെ ഉള്ളു. ഇത് കഴിഞ്ഞ് അങ്ങോട്ട് പോയി കഴിയുമ്പോഴത്തേക്ക് താമസമേ ഇല്ല. ഭയങ്കര മലയും കാടും ഭയങ്കര പാലം കയറ്റവും ഇറക്കമൊക്കെയാണ് ഗൈസ്. പക്ഷെ വേറൊരു കാര്യമുണ്ട്, കയറ്റം ഇറക്കമാണെങ്കിലും ശരി റോഡൊക്കെ അടിപൊളി വെടിക്കെട്ട് റോഡാണ്, കിണ്ണം കാച്ചിയ റോഡെന്ന് പറയുന്നത്, കിണ്ണം കാച്ചിയത്. അതുപോലെ നമ്മൾ ഇച്ചിരി പതുക്കെയാണ് പോകുന്നത്. പതുക്കെ പോകുന്നത് വെച്ചാൽ എനിക്ക് വണ്ടി കുറച്ച് സമയം ഓടിച്ചാലേ ഒന്ന് ബാലൻസ് കിട്ടത്തുള്ളൂ. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് അത്ര വണ്ടി ഓടിച്ചൊന്നും അത്ര പരിചയം കാര്യങ്ങളൊന്നുമില്ല ഗൈസ്. പിന്നെ നമ്മൾ അങ്ങ് പോവാ. ഇത് ഏകദേശം ഒരു ലോഡിന് ഒന്നര ലക്ഷം രൂപ കിട്ടും. ഈ ലോഡ് കൃത്യമായിട്ട് ഓ അളിയ കയറിപ്പോ കയറിപ്പോ ഒന്നര ലക്ഷം രൂപയാണ് ഒരു ലോഡിന് അവിടെ കൊണ്ട് കൊടുത്തു കഴിയുമ്പോൾ നമ്മുടെ പേയ്മെൻറ്റ് കിട്ടുന്നത്. കാരണം നമുക്ക് ലോഡ് അവിടെ കൊണ്ട് എത്തിച്ചാൽ മാത്രമേ നമ്മുടെ അക്കൗണ്ടിലോട്ട് പേയ്മെൻറ്റ് ട്രാൻസ്ഫർ ആക്കി തരത്തുള്ളൂ, അവർ അല്ലാതെ ഒന്നും തരത്തൊന്നുമില്ല. അതുവരെയുള്ള കാര്യങ്ങളെല്ലാം നമ്മുടെ ബാറ്റയും കാര്യങ്ങളൊന്നും ഇല്ല നാട്ടിലെ കൂട്ട്. അപ്പം ഇച്ചിരി പെട്രോളൊക്കെ അടിച്ച് നമ്മൾ പെട്രോൾ പെട്രോൾ മൈലേജ് ഇല്ലെന്ന് നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, മൈലേജ് എന്ന് പറയുന്നത് തീരെ ഇല്ല. മൈലേജ് മൈലേജ് ഒട്ടുമില്ല. മൈലേജ് എനിക്ക് ഒരു കിലോമീറ്റർ ഓടാൻ മൂന്നാലഞ്ച് ലിറ്റർ ഡീസലെങ്കിലും വേണ്ടി വരും. അത് പിന്നെ വേറെ നാലഞ്ച് ലിറ്ററൊന്നും അല്ല, എനിക്ക് തോന്നുന്നത് പത്ത് ലിറ്ററെങ്കിലും വേണ്ടി വരും. അതുപോലെ കുടിച്ച് പറ്റിക്കുന്നത് ഒരു കിലോമീറ്ററിൻ്റെ അകത്ത് വരുമ്പോഴത്തേക്ക് സമയത്ത്. ഓ ഇവനെ കയറിപ്പോകുന്നില്ലല്ലോ ഇവനെ.
ഇത് പെട്രോൾ പമ്പാണ് കേട്ടോ. കണ്ടാ നമ്മൾ തിരിച്ച് വരുമ്പോഴത്തേക്ക് അവിടെ വന്നിട്ട് നമുക്ക് പെട്രോൾ അടിക്കണം. ഈ ഇടത്തെ സൈഡിൽ കാണുന്നത് കുറച്ചും കൂടെ പെട്രോൾ അടിച്ചാലേ പറ്റത്തുള്ളൂ. പെട്രോൾ അടിച്ച് വേറൊരു ടാങ്കുണ്ട്, എക്സ്ട്രാ ടാങ്ക്. ആ ടാങ്കിൻ്റെ അകത്തോട്ട് ഫില്ല് ചെയ്ത് വെക്കണം. അതിൻ്റെ അകത്ത് ഫില്ല് ചെയ്താലേ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് പെട്രോൾ ഡീസൽ തീരുമ്പോഴത്തേക്ക് അടിക്കാൻ പറ്റുള്ളൂ. ഹലോ ഗൈസ്, നമുക്ക് കണ്ട് ഇവിടെ ഇട്ട് വളയ്ക്കാം. ഈ ജംഗ്ഷൻ്റെ കാര്യമാണ് പറഞ്ഞത്. ഈ ജംഗ്ഷനിലിട്ട് നമുക്ക് വളയ്ക്കാം, വളയ്ക്കാൻ രക്ഷയില്ല. എന്തായാലും നമ്മൾ വണ്ടി വേറെ വണ്ടിയൊന്നും നോക്കുന്നൊന്നുമില്ല, നമ്മളങ്ങ് വളച്ച് ഓടിക്കുക നമ്മളിവിടെ ഇട്ട്. വേറെ കാര്യം ഓടിയോ ഇല്ലയോ ഒന്നും പറയാൻ പറ്റത്തില്ല. ഓടിയുമായിരിക്കും. ഓ, നമ്മൾ ഫുള്ള് ഫുള്ളടിച്ചെടുക്കുവാണേ. ഫുള്ള് ഫുള്ളടിച്ച് ഗൈസ്, ഫുള്ളടിച്ച് ഗൈസ്. ഓ ഓ, ഓ, എന്തായാലും ഓടിയുന്നുണ്ട് ഗൈസ്, കുഴപ്പമില്ല ഗൈസ്. പുറകോട്ടൊന്നും എടുക്കേണ്ടതായിട്ട് വരുത്തൊന്നുമില്ല. ഓക്കെ, നേരെ ആ വണ്ടി എന്തായാലും ഓക്കെ ആയി ഓടി ഓടിഞ്ഞ് വന്നിട്ടുണ്ട്. കണ്ടെയ്നറായാലും അങ്ങനെ ഒരു ഇതുണ്ട് കേട്ടോ. വേറെ വണ്ടിയൊക്കെ ആണെങ്കിൽ ഇത്ര ഓടിപ്പ് വരുത്തില്ല. പക്ഷെ ഇവന് ഏത് റോഡിലും നമുക്ക് ഓടിച്ചെടുക്കാൻ പറ്റും, ഓടിച്ച് അവനെ കയറ്റാൻ പറ്റും. ഓ, ഇപ്പം അവനെ നമ്മുടെ വന്ന് തട്ടിയാനത് ഓരശയായി പോയി. നമുക്ക് നമുക്ക് പെട്രോൾ പമ്പിൽ കയറിയാലോ? പെട്രോൾ പമ്പിൽ കയറി എന്തായിട്ടും നമ്മുടെ എക്സ്ട്രാ ടാങ്കിൻ്റെ അകത്ത് കുറച്ച് അടിക്കണം. എക്സ്ട്രാ ടാങ്കിലെ ഡീസൽ കുറച്ച് അടിച്ചാലേ പറ്റത്തുള്ളൂ. ഏകദേശം ഒരു പത്തമ്പതിനായിരം ലിറ്റർ, അൻപതിനായിരത്തി മുകളിൽ ലിറ്റർ ഡീസൽ കയറും ഇതിനകത്ത്. എക്സ്ട്രാ ടാങ്കുണ്ട് രണ്ടിൻ്റെ അകത്തൂടെ. അത് രണ്ടെണ്ണം ഉള്ളതുകൊണ്ടാണ് നമ്മൾ പെട്ടെന്ന് ദൂരെയൊക്കെ ലോങ് പോകാൻ പറ്റുന്നത്. അങ്ങോട്ട് പോകുന്ന വഴിക്ക് വേറെ പമ്പൊന്നുമില്ല. അതാണ് മെയിൻ പ്രശ്നമെന്ന് പറയുന്നത്. അതുപോലെ മൈലേജ് ഇല്ലല്ലോ, തീരെ ഇല്ല മൈലേജ് എന്ന് പറയുന്നത്. ഇതെല്ലാം ഇവിടെ എല്ലാം ആളൊന്നുമില്ല, നമ്മളെല്ലാം ഓട്ടോമാറ്റിക്കാണ്. ഇവിടെ നമ്മൾ ചെന്നാൽ ഉടനെ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ തന്നെ ഇറങ്ങി അടിക്കുകയൊക്കെ ചെയ്യുന്നത്. ഓട്ടോമാറ്റിക്കല്ല, നമ്മൾ തന്നെ ഇറങ്ങി അടിച്ചോണം, വേറെ ആളും കാര്യങ്ങളൊന്നുമില്ല. ഇച്ചിരി പുറകോട്ടെടുക്കാം. ഇച്ചിരി പുറകോട്ടെടുത്താൽ അവരെ അവർ കുറച്ചും കൂടെ നീക്കി നിർത്തി കൊടുക്കണം. കുറച്ചും കൂടെ പുറകോട്ടെടുത്ത് നമുക്ക് കറക്റ്റ് അതിൽ അടിക്കേണ്ട രീതിയിൽ കൊണ്ട് നിർത്തി കൊടുക്കാം. ഓക്കെ, ഇപ്പോൾ വണ്ടി ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഇച്ചിരി പാടാ ഇത് പുറകോട്ടെടുക്കാൻ ഭയങ്കര പാടാ, അതല്ലേ ഭയങ്കര പ്രശ്നം, ഭയങ്കര പാടാ. ആ ഓക്കെ, നമ്മൾ കണക്റ്റ് ആക്കിയിട്ടുണ്ട്, ഡീസൽ കണക്റ്റ് ആക്കിയിട്ടുണ്ട്. ഇതിൽ എക്സ്ട്രാ ടാങ്ക് അടിച്ച് ഫുള്ളാക്കിയിട്ടുണ്ട്. ഓക്കെ, പൈസയൊക്കെ നമ്മുടെ കാർഡുണ്ട്, കാർഡ് ഇട്ട് കഴിയുമ്പോഴത്തേക്ക് ഓട്ടോമാറ്റിക്കായിട്ടങ്ങ് കണക്റ്റ് ആയിക്കോളും. അപ്പോൾ നമുക്ക് റോഡിലോട്ട് ഇറങ്ങാം ഗൈസ്.
യാത്രയോടെ അവസാനിക്കുന്നില്ല ഗൈസ്, തുടരുകയാണ് നമ്മുടെ യാത്ര.
വണ്ടി ഉണ്ടോ ആവോ?